Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
ഒളിമ്പിക്സിന്റെ പ്രാധാന്യം വിദ്യാർത്ഥികളെ അറിയിക്കുന്നതിനായി Muvattupuzha ഗവൺമെന്റ് ടൗൺ യു.പി സ്കൂളിൽ ഒളിമ്പിക്സ് അസംബ്ലി സംഘടിപ്പിച്ചു. അസംബ്ലിയിൽ ഒളിമ്പിക്സ് ദീപശിഖ തെളിയിക്കുകയും വിദ്യാർത്ഥികൾക്ക് വിളംബര സന്ദേശം നൽകുകയും ചെയ്തു.
ഒളിമ്പിക്സിനെ വരവേൽക്കാനും ഒളിമ്പിക്സിന്റെ പ്രാധാന്യം കുട്ടികളെ അറിയിക്കുന്നതിനുമായാണ് Muvattupuzha ഗവൺമെന്റ് ടൗൺ യു.പി സ്കൂളിൽ പ്രത്യേക അസംബ്ലി കൂടി ഒളിമ്പിക്സ് പ്രഖ്യാപന ദീപശിഖ തെളിയിച്ചത്. സീനിയർ അസിസ്റ്റന്റ് റാണി എസ് കല്ലടാന്തിയിൽ ദീപശിഖയ്ക്ക് തിരികൊളുത്തി. അധ്യാപികയായ കവിതയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളായ ആന്റണി ജോഷി, നെവിൻ പി അനുജൻ, മഹേശ്വരി, അദിനാൻ അൽത്താഫ് എന്നിവരാണ് ദീപശിഖാ പ്രയാണത്തിന് നേതൃത്വം നൽകിയത്. അധ്യാപിക രാജി പി ശ്രീധർ ഒളിമ്പിക്സ് വിളംബര സന്ദേശം നൽകി. ചടങ്ങിൽ സ്പോർട്സ് കോർഡിനേറ്റർ സൂസൻ കോരത്ത് അധ്യക്ഷത വഹിച്ചു. മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.